നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിന്ന് വീട്ടിൽ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി. അപ്പോൾ ഈ മാമ്പഴക്കാലത്ത് നമ്മളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുന്നൊരു കാര്യമാണ് മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. കാരണം നമ്മളൊരുപാട് വീഡിയോവും റീലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ മാങ്ങകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല സ്വാദിഷ്ടമായ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ കഴിയുന്നൊക്കെ. അങ്ങനെ ഇന്ന് കുറച്ച് മാങ്ങകൾ പെറുക്കി കൊണ്ടുവന്നു. അങ്ങനെ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് ഞാനും അമ്മയും അമ്മമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ മാങ്ങയൊക്കെ ചെത്തിയിട്ടു. ചിലർ മാങ്ങ നമ്മുടെ തോലോട് കൂടെയൊക്കെ ചെയ്യും. പക്ഷെ ഞങ്ങൾ മാങ്ങ കുറച്ചൊക്കെ തോലൊക്കെ പോക്കി അതിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളകൊക്കെ ഇട്ട് നമ്മൾ കുറച്ച് വേവിക്കാൻ വെക്കുകയാണ്. കറിവേപ്പിലൊക്കെ ഇട്ടു. അങ്ങനെ വേവിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ തേങ്ങ അരച്ചത് അതിലേക്ക് ഒഴിക്കണം. അതാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. അങ്ങനെ അത് ചെയ്തു. അതിനോടൊപ്പം തന്നെ നമ്മൾ വിട്ടുപോയിട്ടുണ്ടായിരുന്നൊരു കാര്യം, ചെറിയൊരു ശർക്കര കൂടി നമ്മൾ അതിൽ ആഡ് ചെയ്യണം. ശർക്കരയല്ല, വെല്ലം എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ അതുകൂടെ ആഡ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ആദ്യമായിട്ടാണ്, പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഉണ്ടാക്കുന്നത്. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ലതായിരിക്കും എന്നൊക്കെ. അങ്ങനെ ആ ഒരു വീഡിയോ ആണ്. പിന്നെ ശേഷം ഇതൊക്കെ ശരിയായതിനു ശേഷം നമ്മൾ വറവൊക്കെ ഇട്ടു. അതിന് മുന്നേ നമ്മൾ മോരൊഴിച്ചിട്ടുണ്ട്. മോരല്ല, തൈരാണ് ഒഴിച്ചത്. അതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പറയുന്നതുകൊണ്ട് മിസ്സായി പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കിയിട്ടൊക്കെ പറയാം. കണ്ടിട്ട് അടിപൊളിയാണ്, നല്ല മണമൊക്കെ ഉണ്ട്. ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി, നല്ല പുളിയും മധുരമൊക്കെ ഉള്ളൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ട് സ്പെഷ്യലാക്കേണ്ടതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.
ഇനി വരും വിഷു.